നമസ്കാരം. രാജ്ഭവൻ ജീവനക്കാർക്കെതിരെ പശ്ചിമ bengal പോലീസ് നടത്തുന്ന അന്വേഷണം കൽക്കട്ട ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഗവർണർക്കെതിരെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വ്യാജ കേസ് കെട്ടിച്ചമച്ച മമത ബാനർജിക്കേറ്റ കനത്ത തിരിച്ചടിയാണിത്. പോലീസ് നടപടികളും എഫ്ഐആറും റദ്ദാക്കണമെന്ന ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധി. രാജ്ഭവനിലെ ചില ജീവനക്കാർ തന്നെ തടഞ്ഞു നിർത്തി ബാഗും ഫോണും എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്നും ഗവർണർക്കെതിരെ ശബ്ദമുയർത്തുന്നതിനെതിരെ താക്കീത് നൽകിയെന്നുമുള്ള പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഭരണഘടനാ പരിരക്ഷയുള്ള ഗവർണറുടെ ജീവനക്കാർക്കെതിരെ നിയമം ലംഘിച്ച് വ്യാജ കേസെടുത്ത് ഗവർണറെയും രാജ്ഭവനെയും അപകീർത്തിപ്പെടുത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ മമതാ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് രാജ്ഭവൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വാദം കൂടി കണക്കിലെടുത്താണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നടപടികളും എഫ്ഐആറും റദ്ദാക്കാൻ ഹർജിക്കാർ അപേക്ഷിച്ചിട്ടുണ്ട്. വിഷയം ഇടക്കാല ഘട്ടത്തിലാണ്. ഹർജിക്കാരന് ജാമ്യം ലഭിച്ചു. തെളിവുകൾ ഇതിനകം ഐഒയുടെ കസ്റ്റഡിയിലാണ്. തന്നെ മുറിക്കുള്ളിൽ ഇരുത്തുകയും ഹർജിക്കാരൻ വഴി തടയുകയും ചെയ്തതായി പരാതിക്കാരി പറയുന്നു. ഹർജിക്കാരനും മറ്റു ജീവനക്കാരും പരാതിക്കാരുടെ ബാഗും ഫോണും എടുത്തുകൊണ്ട് പോകാൻ ശ്രമിച്ചതായി പരാമർശമുണ്ട്. എന്നാൽ പരാതിക്കാരി മുറി വിട്ട് പുറത്തുപോയി. ഈ ഘട്ടത്തിൽ 2024 ജൂൺ 17 വരെ സ്റ്റേ ചെയ്താൽ അന്വേഷണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കോടതി വീണ്ടും തുറക്കുമ്പോൾ റിപ്പോർട്ട് റെഗുലർ ബെഞ്ചിന് മുമ്പാകെ വയ്ക്കട്ടെ എന്നും കോടതി പറഞ്ഞു. അതേസമയം സന്ദേശ് ഖാലിയിലെ ഗുണ്ടാരാജ് അവസാനിപ്പിച്ച് സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യാൻ ഗവർണർ ആനന്ദബോസ് നടത്തിയ ശക്തവും തന്ത്രപരവുമായ നീക്കങ്ങൾ മമതയെ ഞെട്ടിച്ചിരുന്നു. അവിടെ സ്ത്രീകളുടെ വോട്ട് ബാങ്ക് മമതയ്ക്കെതിരായി മാറി. ഇതിന്റെ ആഘാതം നിമിത്തമാണ് മമത ഗവർണർക്കെതിരെ തിരിഞ്ഞതെന്നാണ് വിലയിരുത്തൽ. ഏതാനും മാസം മുമ്പ് ഒരു TMC നേതാവ് ഗവർണർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ മൂന്നാം തര അടവ് മാന്യനായ ഈ ഗവർണറോട് വേണ്ട എന്ന് വിലക്കിയത് മമതയാണെന്ന വിലയിരുത്തലും സജീവമായിരുന്നു. നേതാവിനെ രാജ്ഭവനിലേക്ക് അയച്ച് അവർ ഗവർണറോട് ക്ഷമ പറയിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സന്ദേശ് ഖാലി സംഭവത്തിന് ശേഷം മമത തന്നെ ആ ആരോപണം പൊടിതട്ടിയെടുത്ത് ഗവർണറെ അപകീർത്തിപ്പെടുത്താൻ ഉപയോഗിക്കുകയായിരുന്നു. എത്ര സമ്മർദ്ദമുണ്ടായാലും bengal ഇൽ അഴിമതിക്കും അക്രമത്തിനുമെതിരെയുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യുമെന്ന് ഗവർണർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അഴിമതി ആരോപണത്തിന് വിധേയരായ രണ്ട് മന്ത്രിമാർക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകി അവരെ ജയിലിലാക്കിയ ഗവർണർ മറ്റു ചില മന്ത്രിമാരുടെ പേരിലുള്ള അഴിമതി ആരോപണങ്ങൾ ഗൗരവമായി പരിശോധിച്ചു വരികയാണ്. ഗവർണറുടെ മേൽ ചെളിവാരിയെറിയുന്ന മമതയുടെ പ്രതികാര ശൈലിക്കെതിരെ bengal ഇലെ മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പൗരസംഘടനകളും പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഗവർണർക്ക് അനുകൂലമായ പരസ്യ നിലപാട് വ്യക്തമാക്കിയിരുന്നു. CPM East Midnapore secretary Niranjan Sihi ഗവർണർക്ക് അനുകൂലമായി പരസ്യ പ്രസ്താവന നടത്തി. പരാതിക്കാരിയുടെ അമ്മ TMC സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാര്യം ചൂണ്ടിക്കാട്ടിയത് അദ്ദേഹമാണ്. കോൺഗ്രസിന്റെ സമുന്നത നേതാവ് അധീർ രഞ്ജൻ ചൗധരി ഗവർണർക്കെതിരെ പ്രതികരിക്കാൻ തനിക്കാവില്ലെന്ന് പരസ്യമായി പറഞ്ഞു. മുൻ മേഘാലയ ഗവർണർ തഥാഗത റോയ് കളങ്കമറ്റ വ്യക്തിത്വമുള്ള ഈ ഗവർണറെ അപമാനിക്കുന്നത് മമതയുടെ രാഷ്ട്രീയ ജീർണതയാണെന്നും വ്യക്തമാക്കിയിരുന്നു.